ഇന്നൊരു വൻപയർ തോരനാണ് ഞാൻ തയ്യാറാക്കുന്നത്. വൻപയർ ഞാനൊരു ഗ്ലാസ് വൻപയർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പാകത്തിന് വേവിച്ചെടുക്കാം. ഒത്തിരി വെന്ത് കുഴയാൻ പാടില്ല. പാകത്തിനുള്ള പരുവത്തിന് നമുക്ക് വേവിച്ചെടുക്കാം. തോരനായിട്ട് നമുക്ക് തോരന് ആവശ്യത്തിനുള്ള രണ്ട് പച്ചമുളക്, അഞ്ച് വെളുത്തുള്ളി, ഒരു സവാള, അത് നമുക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പി വെക്കാം. അതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായി വെച്ചിരിക്കുന്ന സവാള, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. വൻപയർ തോരൻ റെഡിയായി. നമുക്ക് നാടൻ രീതിയിലുള്ളൊരു ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ, അല്ലെങ്കിൽ കഞ്ഞിക്കോ ഒക്കെ കൂട്ടാൻ നല്ല ഒരു തോരനാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.